ഹലോ ഹായ്, Nikhitha Rabil ആണ്. സന്തോഷത്തോടെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വിചാരിക്കേണ്ട. തൊട്ടടുത്ത് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് കോട്ടക്കൽ ആര്യവൈദ്യശാല ഉണ്ട്. അവിടെ പോയിട്ട് പെയിനിന് ഉപയോഗിക്കാൻ പറ്റിയ തൈലം വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് ഹെൽത്ത് വളരെ മോശമാണ്. ഇന്ന് ഈവനിങ്ങിൽ പഴംപൊരിയാണ് സ്പെഷ്യൽ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചേട്ടന് വലിയ ഇഷ്ടമാണ്. പിന്നെ പഴംപൊരി ഉണ്ടാക്കാൻ എക്സ്പേർട്ട് അമ്മ തന്നെയാണ് കേട്ടോ. അപ്പം അമ്മ ഉണ്ടാക്കുന്ന പഴംപൊരി അപ്പേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അമ്മേൻ്റെ അതേ രീതിയിലൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആവുമൊന്നുമില്ല. ശരിക്കും മാവൊക്കെ നേരത്തെ പാകമാക്കി വെച്ചാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഞാനിതാ ഒരു അരമണിക്കൂറേ മാവ് കുഴച്ച് വെച്ചിട്ടുള്ളൂ. മൈദപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾ, പഞ്ചസാര, ഉപ്പ് ഇതാണ് ഇട്ടത്. അപ്പക്കാരൊന്നും ഇട്ടിട്ടില്ല. എൻ്റെ കയ്യിലുള്ള ചീനച്ചട്ടിയിൽ കൊള്ളാവുന്ന പാകത്തിന് വേണ്ടിയിട്ട് ഞാൻ പഴം നടു മുറിച്ചതിന് ശേഷമാണത് സ്ലൈസ് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഒരു പഴം മുഴുവനാ മുഴുവനായിട്ട് നേരെ സ്ലൈസ് ചെയ്യുന്നില്ല, അത് ഇതിൽ കൊള്ളൂല. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നെണ്ണം ഒക്കെയാണ് ഇപ്പോൾ ഇതിൽ കൊള്ളാൻ പാകത്തിനുള്ളത്. ഏറ്റവും ഉണ്ടാക്കാൻ എളുപ്പമുള്ള ഒരു സ്നാക്കാണ് പഴംപൊരി. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് കൂടിയാണ്. നമ്മളെ കേരളക്കാർക്കൊക്കെ ഏറ്റവും പ്രധാനം സ്നാക്സിൽ പഴംപൊരി പഴംപൊരി എന്ന് പറയും. അപ്പം ഞാൻ പഴംപൊരി ഇതാ മൂന്നെണ്ണം ഇതിലിട്ടു. പക്ഷെ മൂന്നെണ്ണം ഇട്ടപ്പോഴും ആ മൂന്നെണ്ണം തമ്മിൽ ഒട്ടിപ്പിടിച്ചു പോയി കേട്ടോ. അപ്പം ഞാൻ മറിച്ചിടുമ്പം മൂന്നെണ്ണം ഒരുപോലെ തന്നെ അങ്ങനെ മറിച്ചിട്ടിട്ട് പിന്നെ അത് പീസാക്കിയിട്ട്, അതായത് അടർത്തിയെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ആദ്യത്തെ നമ്മളെ ട്രിപ്പ് മൂന്നെണ്ണം ഇട്ടുള്ളത് റെഡിയായിട്ട് ഞാൻ മാറ്റി വെക്കുകയാണ്. എങ്ങനെയുണ്ട് പഴംപൊരീൻ്റെ ലുക്കൊക്കെ ഉണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ചിരി വരും കേട്ടോ. പക്ഷേ ചില സമയത്ത് ചിലർ പറയും ഉണ്ടാക്കിയാൽ പഴംപൊരി എളുപ്പമാണെന്ന് പറഞ്ഞാലും ചിലർ ഉണ്ടാക്കിയാൽ നന്നാവില്ല എന്നൊക്കെ പറയും. എൻ്റെ പഴംപൊരി ഇതുപോലെ കഴിച്ച് ഞാൻ ഉണ്ടാക്കിയത് കഴിച്ച് നോക്കിയാൽ കഴിച്ച് നോ അവർ കഴിച്ച് നോക്കിയവർക്ക് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഞാനും ഏട്ടനൊക്കെ ആകുമ്പം നമ്മളത് നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുമല്ലോ. പുറമേ നിന്ന് ഒരാൾ കഴിച്ച് അഭിപ്രായം പറയുമ്പോഴാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുക. അല്ലെങ്കിൽ നല്ലതല്ല എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഒക്കെ ഒരു അഭിപ്രായം കേട്ടാലേ ഉള്ളൂ. ഇപ്പം പ്രത്യേകിച്ച് അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് മനസ്സിലാവും. അമ്മ, ഞാൻ പറഞ്ഞല്ലോ, അമ്മ നല്ല എക്സ്പേർട്ടാണ് ഇങ്ങനെ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നതിൽ.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വയ്യ. അതുപോലെ തന്നെ ഇപ്പോൾ മോനിപ്പോൾ ഇന്നലെ മുതൽ തുടങ്ങി ഒരു തുമ്മലും ജലദോഷമൊക്കെ രാത്രി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം സ്കൂള് കഴിഞ്ഞ് വന്നപ്പം വേഗം അവന്റെ ഡോക്ടറെ, നമ്മളിവിടെ ഒരു ഡോക്ടറെ കണ്ടിട്ടുണ്ട്, മലയാളി ഡോക്ടറാണ്. അപ്പോൾ അവരെ നേരെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അപ്പം സ്കൂളിൽ പോയി വരുന്ന വരെ വലിയ കുഴപ്പമില്ല, സ്നീസിങ് മാത്രമായിരുന്നു. പിന്നെ ചെറുതായിട്ട് ജലദോഷം ഇപ്പം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന മാതിരി തോന്നിയപ്പോൾ ഞാൻ വേഗം എന്തായാലും കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ ഈവനിങ് ഒരു സിക്സ് തേർട്ടിക്ക് ആകുമ്പോഴാണ് വരാൻ പറഞ്ഞത്. അപ്പോൾ ഓൾമോസ്റ്റ് സിക്സ് തേർട്ടി ആവാനായിട്ടുണ്ട്. അപ്പോൾ ഏട്ടനിപ്പോൾ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം വരുമ്പോഴേക്ക് വേഗം ഒന്ന് ഉണ്ടാക്കി വെക്കാം, കഴിക്കുകയാണെങ്കിൽ കഴിച്ചിട്ട് വേഗം പോവുക, ഇല്ലെങ്കിൽ പോയി വന്നിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇവന് ഇംഗ്ലീഷ് മെഡിസിൻ നമ്മൾ അതായിരുന്നു കാണിക്കൽ, ബേബി മെമ്മോറിയലായിരുന്നു നമ്മൾ കാണിക്കൽ. അപ്പം മരുന്നൊന്നും കഴിക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ലാസ്റ്റ് ടൈം ഇപ്പോൾ ഒരു ഒരു ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ നമ്മൾ ഹോമിയോയിലേക്ക് നാട്ടിൽ നിന്ന് തന്നെ മാറ്റിയിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴും നമ്മൾ ഹോമിയോ സെർച്ച് ചെയ്തപ്പം ആ ഒരു ക്ലിനിക്ക് കണ്ടെത്തി. അവിടെ പോയി നോക്കിയപ്പോൾ അവരും മലയാളി തന്നെയാണ്. അങ്ങനെ അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ കംപ്ലീറ്റ്. ഞാനിതുവരെ രണ്ട് പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്, അതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാൻ പഴംപൊരീന്റെ ലുക്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് പറയണം കേട്ടോ. ടേസ്റ്റ് പിന്നെ നിങ്ങൾക്കറിയാൻ പറ്റില്ലല്ലോ, ടേസ്റ്റ് ഞങ്ങൾ കഴിച്ചാലേ അറിയുള്ളൂ. ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾ എന്താ പറയുക, കഴിക്കണം. മോന് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. മോന് അത്യാവശ്യം ഇഷ്ടമൊക്കെയാണ്. അപ്പോൾ പോകുന്ന പോക്കിന് വാവ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കണ്ടോ, പഴംപൊരി കയ്യിൽ പിടിച്ചിട്ട്. എന്താ വെച്ചാൽ ടൈമായി. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പം കുറച്ച് രണ്ട് മൂന്ന് പേരുണ്ട്. അങ്ങനെ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. അടുത്തതിന്റെ തൊട്ടടുത്ത് തന്നെ പാൻ കാർഡൊക്കെ റെഡിയാക്കുന്നൊരു സ്ഥലമുണ്ട്. അപ്പം ഏട്ടന്റെ പാൻ കാർഡ് ഡാമേജ് ആയിരുന്നു, അതും കൂടി ഒന്ന് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചു അവിടെ കണ്ടപ്പോൾ. അങ്ങനെ വാവ നല്ലൊരു ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ bye from Nikhitha Rabil. Like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കമൻറ്റ് ചെയ്യണം. Okay, bye, take care.